പുതിയ വർഷമായ 2026 കടന്നു വരികയാണ്. നമുക്കെല്ലാവർക്കും നല്ല സ്വപ്നങ്ങളാണുള്ളത്. കഴിഞ്ഞ കാലത്തിനേക്കാൾ പുരോഗതിയും നേട്ടവും ഉണ്ടാകണം. അതാണ് നമ്മുടെ സ്വപ്നവും പ്രതീക്ഷയും. സ്വപ്നം കാണുന്നവർ അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ ജീവിതത്തിൽ വിജയമുണ്ടാകും. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിരത്തര ഈ നക്ഷത്രങ്ങളെയാണ് കന്നിക്കൂറ് എന്ന് പറയുന്നത്. കന്നിക്കൂറുകാർക്ക് വരാൻ പോകുന്ന 2026 പൊതുവെ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു വർഷമാണ്. സാമ്പത്തിക രംഗത്ത് വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാകാതെ കടന്നു പോകുവാൻ ഇടവരും. എന്നാലും സ്വന്തം ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധയില്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തലപൊക്കുവാനും ആശുപത്രിവാസത്തിനും ഇടവരാം. അതുപോലെ കൃത്യമായ ലക്ഷ്യമില്ലാതെ പ്രവർത്തിക്കുന്ന ഏത് കാര്യമായാലും ശരി, അതിൽ പരാജയമുണ്ടാകാം. അത് ബിസിനസ് ആവട്ടെ, ജോലിയാവട്ടെ, അതിൽ കാര്യമായ ശ്രദ്ധ വേണ്ടുന്ന കാലമാണ്. ചിലപ്പോൾ സഹപ്രവർത്തകരുടെയോ ഉന്നത ഉദ്യോഗസ്ഥരുടെയോ അപ്രീതിക്ക് ഇടവരുവാനുള്ള സാധ്യതയുണ്ട്. കാര്യങ്ങൾ ഏതായാലും ശരി, വേണ്ട വിധത്തിൽ പഠിച്ചു വേണം പ്രവർത്തിക്കുവാൻ. മറ്റുള്ളവരുടെ വിഷമങ്ങളിലൊക്കെ പങ്കാളിയാകുന്നത് കൊണ്ട്, അവരെ സഹായിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. തൻ്റെ അടിത്തറ തോണ്ടുന്ന തരത്തിലുള്ള സഹായം മറ്റുള്ളവർക്ക് ചെയ്യുന്നത് നല്ലതല്ല. കുടുംബാംഗങ്ങളുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കുവാനും ജീവിത പങ്കാളിയുടെ പല കാര്യങ്ങളിലും വേണ്ട ശ്രദ്ധ ഉണ്ടാകുവാനും അവരോടൊപ്പം സ്നേഹപൂർവ്വം പ്രവർത്തിക്കുവാനും ചില നല്ല യാത്രകൾ ചെയ്യുവാനും അവസരമുണ്ടാകും. കുട്ടികളുടെ പഠനകാര്യത്തിൽ കാര്യമായ ശ്രദ്ധയുണ്ടാകും. അവരുടെ ഉന്നത പഠനത്തിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുന്നതാണ്. സ്ത്രീകൾക്ക് പൊതുവെ അനുകൂലമായ കാലമാണ്. ആരോഗ്യകാര്യത്തിൽ ഒരല്പം ശ്രദ്ധ കൂടുതൽ വേണം. എന്നിരുന്നാലും സാമ്പത്തിക പ്രശ്നങ്ങളിലൊന്നും വലിയ വിഷയങ്ങളില്ല. കണ്ണടച്ച് മറ്റുള്ളവരുടെ വാക്കുകളെ പൂർണ്ണമായി വിശ്വസിച്ച് മുന്നോട്ട് പോകരുത്. അവനവന് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ ജീവിതത്തിൽ ഈ കാലയളവിൽ ചെയ്യാൻ പാടുള്ളൂ. പൊതുവിൽ അനുകൂലമായ കാലമാണ്. പ്രതീക്ഷിക്കുന്ന തരത്തിൽ എല്ലാ കാര്യങ്ങളെയും വിജയിപ്പിക്കുവാൻ സാധിക്കും. രാഷ്ട്രീയ പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല അനുകൂലമായ ഫലമുണ്ടാകും. മറ്റുള്ളവരുടെ പ്രീതി ലഭിക്കും. അവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വേണ്ട വിധത്തിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും.